നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇപ്പം നമ്മുടെ വണ്ടിയിൽ നിന്ന് പഞ്ചമുഖിയിൽ നിന്ന് ഇറങ്ങാട്ടെ. 2.5 മാസം കഴിഞ്ഞിട്ട് ഞാൻ ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. അപ്പോൾ വണ്ടിയുടെ ഓണർ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ആൾ വർത്താനൊക്കെ പറഞ്ഞ് എനിക്ക് ഇറങ്ങണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. കാരണം ഇറങ്ങേണ്ട കാരണം ചോദിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞു, നാട്ടിൽ നിൽക്കേണ്ടുന്ന ഒരു കാര്യം, നാളേക്ക് നാട്ടിൽ ചെല്ലേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ അവിടെ ചെന്ന് നാളെ എനിക്ക് എൻ്റെ തൃശ്ശൂരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പോവാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് ഇപ്പോൾ ആളെ തന്നെ കൊടുക്കണം. അപ്പോൾ ഒരു ലോഡ് കയറ്റിയിട്ട് പൊക്കോട്ടെ. കാരണം വെച്ചാൽ എനിക്ക് നാളെ തൃശ്ശൂർ പോയിട്ട് കാര്യങ്ങൾ നടത്തിയിട്ട് പിന്നെ അപ്പോൾ ലോഡ് ലോക്കലല്ലേ, ലോക്കൽ ഓടുമ്പോൾ അങ്ങനെ ലേറ്റ് ആവാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മുടെ ചേട്ടൻ വന്നിട്ട് അപ്പോൾ ആളിപ്പോൾ വണ്ടി എടുത്തിപ്പോൾ പോകുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ കഴിയാം. ചിലപ്പോൾ പിന്നെ ആളെന്നെ പറഞ്ഞപ്പോൾ ആളുടെ തന്നെ 12 വീല് ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ അതിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കൊരു ഉമ്മയൊക്കെ കൊടുക്കട്ടെ. 2.5 മാസം കഴിഞ്ഞിട്ട് നമ്മൾ കൂടെ ഇരുന്നല്ലേ. അപ്പോൾ എൻ്റെ കുട്ടിക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഇറങ്ങി. അപ്പോൾ അതേ വണ്ടി എടുത്ത് പോവാണ് ആൾ. ഇനി നമ്മുടെ ചേട്ടൻ വണ്ടി എടുത്ത് പോവാണ്. പോവാ ആൾ. അപ്പോൾ ആൾക്കപ്പോൾ മറ്റേ ലോഡ് കയറ്റി എന്താ മറ്റേ കാര്യങ്ങളായിട്ട് ആൾ പോവാണ്. അപ്പോൾ ഇനി ഞാൻ നാളത്തെ എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇനി കയറും. അപ്പോൾ ഇനി ആളുടെ 12 വീല് അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടിയിൽ നോക്കാമെന്നുള്ള പരിപാടിയാണ്. വണ്ടിയിൽ ഏതെങ്കിലും വണ്ടിയിൽ കയറിയിട്ടേ ഇപ്പോൾ നിൽക്കാമെന്നുള്ള പരിപാടിയാണ്. അങ്ങനെ പഞ്ചമുഖി വണ്ടി എടുത്ത് പോവാണ്. പഞ്ചമുഖി വണ്ടി എടുത്ത് പോവാണ് ഇവിടുന്ന്. അങ്ങനെ വണ്ടി എടുത്ത് പോയി. ഭയങ്കര മടുപ്പാണ് ഈ ലോക്കൽ ഓടുമ്പോഴൊക്കെ, ഭയങ്കര മടുപ്പാണ്. മെയിൻ കേസ് ലോക്കൽ ഓടുമ്പോൾ ഭയങ്കര മടുപ്പാണ്. എന്നുവെച്ചാൽ ലോങ് ആണെങ്കിൽ ഓടാനുള്ള വാടകയും കാര്യങ്ങളൊന്നും കിട്ടണമില്ല. അങ്ങനെ കുട്ടി കോടിമത സ്റ്റാൻഡിൽ നിന്ന് പോവാ, വണ്ടി എടുത്ത് അങ്ങനെ ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടുന്ന് ബസ് കയറി തൃശ്ശൂർക്ക് പോകണം. ബസ് കയറി നേരെ തൃശ്ശൂർ പോകണം. തൃശ്ശൂർ പോയിട്ട് വേണം. വാടകയൊക്കെ ഭയങ്കര മടുപ്പാണ്. നമ്മൾ തിരുവനന്തപുരത്ത് ഒരു ദിവസം കിടന്നു, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കിടന്നു. എല്ലായിടത്തും ഈ കിടപ്പ് തന്നെയാണ്. മറ്റേ വണ്ടി വാടകയില്ലേ, കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം വണ്ടിക്ക് ഭയങ്കര മടുപ്പാണ് വാടക. ഇതുകൊണ്ട് ഇവിടെ കോടിമത സ്റ്റാൻഡൊക്കെ നിറഞ്ഞിടക്കണം വണ്ടികൾ, ലോറികളൊക്കെ ഇട്ടിട്ട് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോട്ടെ, ഒന്ന് കുളിക്കാനുള്ള പിന്നെ നേരെ തന്നെ കുളിക്കാന്നില്ല തന്നെ ആകെ വശക്കേടായി. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ ചെല്ലുക. സ്റ്റാൻഡിൽ ചെന്നിട്ട് ഏതെങ്കിലും KSRTC bus ഏതെങ്കിലും ബസ്സിൽ കയറുക, നേരെ വിട്ടു പോവുക. അടിപൊളി. 2.5 മാസം ഉണ്ടായിരുന്നു. 2.5 മാസത്തിൽ നമ്മളാകെ ഒരു ലോങ് ട്രിപ്പ് മാത്രമേ നമ്മൾ പോയുള്ളൂ. ഇവിടേക്ക് കാക്കിനട മാത്രമേ നമ്മൾ പോയുള്ളൂ. പിന്നെ ലോങ്ങില്ല പോവാതിൻ്റെ കാരണം വാടക ഭയങ്കര മടുപ്പാണ്. ലോഡിന് വാടകയൊന്നും ഇല്ലെന്നേ, ഭയങ്കര മടുപ്പാണ്. അപ്പം ഞാൻ ഭക്ഷണം മേടിച്ചിട്ടുണ്ട്. ഇനി ആ ഭക്ഷണം കഴിക്കട്ടെ, കാരണം ഭക്ഷണം കഴിക്കട്ടെ. അപ്പം നമ്മ ആ വണ്ടി ഇട്ടെടുത്തന്നെ സൈഡിൽ തന്നെ അവിടെ റീ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു കടക്കാരുണ്ട്, തട്ടുകടക്കാരുണ്ട്. ആ ചേട്ടൻ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണമാണ്. അപ്പോൾ ആ ഭക്ഷണം കൊണ്ടുവന്നു. അപ്പോൾ ആ ഭക്ഷണം ഇനിയിപ്പോൾ ഇരുന്ന് കഴിക്കുക, കഴിച്ചിട്ട് ഇവിടുന്ന് പോവുക. അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കണമെന്ന് നോക്കണ്ട. നമ്മുടെ ജീവിതം ലോറി ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. കാരണം നമ്മ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നിടത്തൊന്നും ഇത്രയും വൃത്തി വെടുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ആരും കുറ്റം പറയണ്ട. കാരണം നമ്മ ഇവിടെ തന്നെ, കാരണം അവിടെ മറ്റേ സ്റ്റാൻഡിനകത്ത് നിന്നുള്ള ഫെസിലിറ്റി ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മുടെ പരിചയമുള്ള വണ്ടികളൊന്നും ഇല്ല. അപ്പോൾ ആൾക്കാണെങ്കിൽ വണ്ടി എടുത്ത് പോകാൻ പാടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിക്കുക, കുഴപ്പം അതൊന്നും നമ്മളെ ലോറിക്കാർ നമ്മളെ സംബന്ധിച്ചുള്ളത് വിഷയമുള്ള കാര്യമില്ല നമുക്ക്.
അതുപോലെ ഞാൻ ഷർട്ട് ഇടാത്ത വീഡിയോകൾ ഇടുന്നത്, അതൊക്കെ ചിലപ്പോൾ ഞാൻ എൻ്റെ ഒറിജിനലായിട്ടുള്ള ഒരു ലൈഫാണ് കാണിക്കുന്നത്. നമ്മൾ ലോറിയുടെ അല്ലാണ്ട് ഞാൻ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല ഞാൻ ലോറിയിൽ ഓട്ടം പോണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് ആളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന റെജി എന്ന് പറഞ്ഞ ചേട്ടൻ ആളുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണം കേട്ടോ. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് പാർസൽ പോലെ പൊതി കെട്ടി വരും. പൊതി കെട്ടി വന്നിട്ട് നമ്മൾ കഴിക്കും. അങ്ങനെ നമ്മൾ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇനി വണ്ടി എടുത്ത് പോട്ടെ ഇവിടുന്ന്. നന്നായിട്ട് ഉറക്ക ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. കാരണം വെച്ചാൽ ഒന്നാമത് കാര്യം ഇവിടെ ആദ്യം ഇപ്പോൾ വെയിൽ കുളിക്കാത്ത കാരണം മര്യാദയ്ക്കൊന്ന് കുളിക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്നും പറ്റാത്ത കാരണമുള്ളൊരു ബുദ്ധിമുട്ടുകളാണ്. ഭക്ഷണം കഴിക്കാനുള്ളൊരു മറ്റേ മര്യാദയ്ക്കൊരു ഇതൊക്കെ നടക്കാൻ പറ്റാത്ത കാരണമുള്ളൊരു ക്ഷീണമാണ്. അപ്പോൾ ഇനി ഭക്ഷണം കഴിച്ച് കഴിയാറായി. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് കോടിമത സ്റ്റാൻഡിൽ പോവുക, അവിടുന്ന് ബസ് കയറുക, നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിപ്പെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. ഈ ഒരു സ്റ്റാൻഡൊക്കെ ഒന്ന് ഡെവലപ്പാക്കി എടുക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടത്തായിരുന്നു അല്ലേ? ഒരു ഫെസിലിറ്റി ഇല്ലാത്ത സാധനം വെറുതെ കാട് പിടിച്ച് മൂടി കിടക്കുകയാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും മുന്നത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് അങ്ങോട്ട് പതുക്കെ നൈസായിട്ട് അങ്ങോട്ട് പോവുക. അതുകൊണ്ട് എന്തുമാത്രം സ്ഥലങ്ങളാണെന്നറിയാം ഇവിടെ വെറുതെ കിടക്കണുണ്ട്. ഇതൊക്കെ ഒന്ന് ഇതെന്തോ ഇവിടെ എന്തോ സെറ്റപ്പൊക്കെ ആക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ഇവർ. ഇവിടുത്തെ ആൾക്കാർ നമ്മളിവിടുത്തെ ടയറടക്കാരൊക്കെ പറഞ്ഞ എന്തൊക്കെയാ ആക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ പോട്ടെ കേട്ടാ.